ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നമ്മൾ ഒരു കാര്യം പദ്ധതിയിടുമ്പോൾ അത് നടക്കണമെന്നില്ല. കാരണം അതിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളെ നമുക്ക് നേരത്തെ അറിയുവാൻ കഴിയില്ല. നാം ഒരു യാത്രയ്ക്കിറങ്ങിയാൽ അവിടെ ചെന്ന് എത്തണമെന്നില്ല. ഒരു വെള്ളപ്പൊക്കമോ ഉരുൾപൊട്ടലോ മഞ്ഞുവീഴ്ചയോ ഒരപകടമോ അതിനെ തടഞ്ഞേക്കാം. എന്നാൽ ദൈവം ഒരു കാര്യം തീരുമാനിച്ചാൽ അതിനെ തടസ്സപ്പെടുത്തുവാൻ ഒരു സാഹചര്യങ്ങൾക്കും കഴിയില്ല. മഞ്ഞും മഴയും പെയ്യുമോ ഇല്ലയോ എന്ന് ദൈവത്തിനറിയാം. നമ്മുടെ ഉള്ളിലെ നിരൂപണങ്ങൾ ദൈവം നേരത്തെ അറിയുന്നു. രാജാക്കന്മാരുടെ ഹൃദയത്തെ ഒരു ചെറിയ നീർച്ചാല് പോലെ ദൈവം തിരിച്ചുവിടുന്നു. എതിരായി വരുന്ന കുന്തങ്ങളെ മുറിച്ച് ശത്രുവിൻ്റെ രഥങ്ങളെ ദൈവം ചുട്ടുകളയുന്നു. നമുക്ക് മുൻപിൽ ഒരു കടൽ ആർത്തിരമ്പിയാലും ഒരു വൻമതിൽ ഉയർന്നാലും കാട്ടുതീയോ മഹാസർപ്പങ്ങളോ നിരനിരയായി വന്നാലും ദൈവിക പദ്ധതികളെ തകർക്കുവാൻ ആർക്കും സാധ്യമല്ല. ഭൂകമ്പത്തിനോ പേമാരിക്കോ ദൈവിക പദ്ധതിയെ തടയുവാൻ കഴിയില്ല. കാരണം ദൈവം കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നു. ദൈവത്തിന് ന്യൂനതയോ അപര്യാപ്തതയോ വിഭവക്ഷാമമോ ഇല്ലാത്തതിനാൽ ശൂന്യമായ കലങ്ങൾക്കോ വരണ്ട പാത്രങ്ങൾക്കോ വറ്റിയ ഭരണികൾക്കോ ദൈവിക പദ്ധതികളെ തടയുവാൻ കഴിയില്ല. ദൈവം സർവശക്തനാണ്, സർവവ്യാപിയാണ്, സർവജ്ഞാനിയാണ്. ദൈവത്തിന് ആലോചന പറഞ്ഞു കൊടുക്കുവാൻ ആലോചനക്കാരനോ കാര്യങ്ങൾ നടത്തുവാൻ ഒരു മന്ത്രിയോ ഇല്ല. ദൈവം ഏകനായി നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു, തീരുമാനങ്ങളെടുക്കുന്നു. ദൈവം സ്നേഹസമ്പൂർണനാകയാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം കുറഞ്ഞു പോകുന്നില്ല. നമ്മെ സ്നേഹിക്കാതിരിക്കുവാൻ ദൈവത്തോട് ആർക്കും കാരണങ്ങൾ നിരത്തി സ്വാധീനിക്കുവാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെല്ലാം നമ്മുടെ നന്മയ്ക്കാണ്. മുറിവുകളും വേദനകളും വിഷമങ്ങളുമൊക്കെ തൽക്കാലം നാം അനുഭവിക്കുന്നു. എങ്കിലും ദൈവിക പദ്ധതികളിൽ നാം ആശ്രയിക്കണം. നാം നേരിടുന്ന ഭീഷണി ദൈവത്തിനോ ദൈവിക പദ്ധതികൾക്കോ ഒരു ഭീഷണിയേയല്ല. ദൈവത്തിന് നമ്മെ മറയ്ക്കുവാൻ തൂവലുകളും ചിറകുകളുമുണ്ട്. യിരെമ്യാവ് ഇരുപത്തി ഒൻപത് പതിനൊന്ന്. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു.
അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.